കുഞ്ഞ് വന്നപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ അമ്മയ്ക്ക് സംഭവിച്ചോ എന്ന് അശ്വിനോട് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഭയം എന്നോടുള്ള ഓസിയുടെ സ്നേഹം പോകുമോ എന്നായിരുന്നു. കാരണം 24 മണിക്കൂറും കുഞ്ഞിനോടൊപ്പമാണ് diya കാണുന്നത്. അശ്വിനെ ഇഷ്ടമല്ലാതായിട്ടുണ്ടായിരുന്നു ദിയയ്ക്ക്. ആദ്യത്തെ ട്രിമസ്റ്റർ, അതായത് ആദ്യത്തെ 3 മാസം അശ്വിന് വളരെയധികം പ്രയാസമായിരുന്നു. അശ്വിനോട് അടുത്തിരിക്കരുതെന്നും അശ്വിനോട് ശ്വാസം വിടരുതെന്ന് പോലും ശരിക്കും പറഞ്ഞാൽ diya പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്രമാത്രം പ്രയാസമായിരുന്നു എന്നാണ് പറയുന്നത്. അത് കടന്നു പോകാൻ വളരെയധികം പ്രയാസകരമായ ഒരു കാര്യമായിരുന്നു എന്ന് പറയുന്നുണ്ട്. ദിയയ്ക്ക് ഒരു ഗതിയുമില്ലാതെയായിരുന്നു diya അശ്വിനോട് അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നത്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം തന്നെ മനസ്സിലാകുന്നൊരു കാര്യമായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെ തന്നെയാണ് പ്രതികരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് മനസ്സിലാക്കുന്നതും അങ്ങനെ തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് ഇപ്പോൾ കേൾക്കുകയും പ്രതികരിക്കുകയും ചെയ്യുന്നതും ഇങ്ങനെ തന്നെയാണ് എന്ന് പറയുന്നു. പ്രേക്ഷകർ ഒന്നോ രണ്ടോ പേരല്ല, ഇപ്പോൾ അശ്വിൻ്റെ ആ സ്നേഹം മനസ്സിലാക്കുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാവരും അത് മനസ്സിലാക്കി തരുന്നതും അങ്ങനെ തന്നെയാണ്. ഓരോ തവണയും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന വാർത്തയായി ഇത് മാറുന്നതും അതുകൊണ്ട് തന്നെയാണ് എന്ന് പറയാം. പ്രേക്ഷകർക്ക് വളരെ കൃത്യമായി അത് മനസ്സിലാകുന്നുണ്ട്. ഇതുപോലുള്ള ഭയം എല്ലാവർക്കും ഉണ്ടാകാറുണ്ട്. സാധാരണയായി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ഉണ്ടാകുന്നൊരു ഭയം തന്നെയാണെന്ന് അച്ഛന്മാരെല്ലാവരും പറയുന്നു. തങ്ങളുടെ ഭാര്യമാർ ഇതിനപ്പുറം തങ്ങളെ സ്നേഹിക്കില്ലേ, മക്കളെ മാത്രമേ സ്നേഹിക്കുകയുള്ളൂ എന്ന് എല്ലാ ഭർത്താക്കന്മാർക്കും തോന്നും. എല്ലാ ഭാര്യമാർക്കും ഇത്തരത്തിൽ ചിന്തകൾ പോകാറുണ്ട്. മക്കളുമായി ആരാണോ ഏറ്റവും കൂടുതൽ അടുപ്പമുള്ളത് അവർക്കായിരിക്കും ഇത് ഏറ്റവും കൂടുതൽ തോന്നുക. കാരണം അപ്പുറത്ത് നിൽക്കുന്ന ഒരു വ്യക്തി നോക്കുമ്പോൾ മുഴുവൻ സമയവും ഈ വ്യക്തി ആ കുഞ്ഞിനോടൊപ്പം തന്നെയായിരിക്കും. ഇനി എൻ്റെ സ്നേഹം പകുത്തു നൽകുമോ എന്നതായിരിക്കും എല്ലാവരുടെയും സംശയം. എല്ലാവർക്കുമുള്ള ചോദ്യവും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് പറയുന്നു. കൃത്യമായി തന്നെയാണ് എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നത്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. എല്ലാവർക്കും ഇപ്പോൾ ദിയയുടെയും അശ്വിൻ്റെയും കാര്യങ്ങൾ നന്നായി അറിയാം. എല്ലാവർക്കും അത് മനസ്സിലാകുന്നുമുണ്ട്. അശ്വിനി പറഞ്ഞത് സത്യമാണ്. ഒരുപക്ഷെ എല്ലാവർക്കും തോന്നുന്നൊരു കാര്യം തന്നെയാണ് അശ്വിൻ തുറന്നു പറഞ്ഞത്. ദിയയുടെ സ്നേഹം എൻ്റെ അടുത്തു നിന്ന് മാറുമോ എന്നതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ഒരു ടെൻഷനെന്ന് അശ്വിൻ പറയുന്നു. എന്തുമാത്രമാണ് ദിയയെ അശ്വിൻ സ്നേഹിക്കുന്നതെന്ന് അത് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്. എത്രയൊക്കെ അശ്വിന് ദിയയില്ലാതെ പറ്റും എന്നൊക്കെ പറഞ്ഞാലും പറ്റില്ല എന്നതിന് തന്നെ അടിസ്ഥാനമാണിതെന്നും പ്രേക്ഷകർ എടുത്തു പറയുന്നു. നിലവിലെ സാഹചര്യം തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ ഈ എളുപ്പമുള്ളൊരു കാര്യം കൂടിയാണ് എന്നുകൂടിയാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. പ്രേക്ഷകരുടെ ഓരോ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ വളരെയധികം തന്നെ മനസ്സിലാകുന്ന ഒന്നുകൂടിയാണെന്ന് എടുത്തു പറയുന്നു.
ദിയയും അശ്വിനും ഇപ്പോൾ അവരുടെ സ്നേഹത്തെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. ഇതായിരുന്നു അശ്വിൻ്റെ ഏക പ്രശ്നം എന്നുകൂടി പറയുമ്പോൾ diya അതിനെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട്. സത്യമാണ്, ആദ്യമൊക്കെ എനിക്കിവൻ്റെ മണം തീരെ ഇഷ്ടമല്ലായിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് പോകുന്ന തോറും എല്ലാം കുറഞ്ഞു വന്നു. അപ്പോൾ എനിക്ക് അശ്വിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ സാധിച്ചു. അശ്വിൻ ഉണ്ടായിരുന്നപ്പോൾ തന്നെ അത് മനസ്സിലാകുന്നുമുണ്ടായിരുന്നു എന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.